ഇലാ സിറാത്തിൻ മുസ്തഖീം. നമ്മുടെ നേതാവ് രാത്രി ഉറക്കൊഴിച്ച് റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ മുമ്പിൽ കേണപേക്ഷിക്കുന്ന നമ്മുടെ അനിഷേധ്യ നേതാവ് കണ്ണുനീര് ധാരധാരിയാക്കി ഒലിപ്പിച്ച് അർദ്ധരാത്രിക്ക് ശേഷം അള്ളാഹ് അവന്റെ ദാത്തിനോട് അളമത്തിനോട് ജലാലിനോട് യോജിക്കുന്ന രൂപത്തിൽ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങും. അർദ്ധരാത്രിക്ക് ആ രാത്രിയുടെ അവസാനത്തെ പകുതിയിൽ അല്ലെങ്കിൽ അവസാനത്തെ ഭാഗത്തിൽ, മൂന്നാമത്തെ ഭാഗത്തിൽ. എന്നിട്ട് റബ്ബ് ചോദിക്കും, ഹൽ മിൻ സായിലിൻ, ആരുണ്ട് ചോദിക്കുന്നവര്? ഫഅതിയഹു സൂല, അവന്റെ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകട്ടെ. വഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരുണ്ട് മാപ്പ് അപേക്ഷിക്കുന്നവര്? ഫഅഗ്ഫിറ ലഹ, അവന് ഞാൻ മാഫ് ചെയ്യട്ടെ. ഈ ചോദ്യം എല്ലാ ദിവസങ്ങളിലും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നതാണ് എന്നതാണ് നമ്മുടെ കണ്ടുരുണ്ണി പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഹയാത്താക്കുന്ന വേളയിൽ പ്രധാന ലക്ഷ്യം രാത്രിയിലൂടെ അവർക്കുണ്ടായത് ഭിന്നിപ്പ് ഉണ്ടാക്കാൻ കാരണമായി തീരുന്നതായ ഏകദൈവ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന, അള്ളാഹു അല്ലാത്തവർക്ക് ജീവിതം, അള്ളാഹു അല്ലാത്തവർക്ക് അറവ്, അള്ളാഹു അല്ലാത്തവരെ ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിട്ട് ഭയപ്പെടുകയോ ഇബാദത്താകുന്ന ഭയം, സ്നേഹിക്കുകയോ ഇബാദത്താകുന്ന സ്നേഹം, ഈ രൂപത്തിൽ വന്നു പോകുന്ന പ്രശ്നങ്ങളിലാണ് മക്കക്കാരുടെ ഇടയിലും മദീനക്കാരിൽ നിന്നിട്ട് കാഫിരീങ്ങളുടെ ഇടയിലും ഉണ്ടായതായ ചർച്ച. റബ്ബിനോട് റസൂൽ പ്രാർത്ഥിക്കുന്നു, റബ്ബേ ഞങ്ങളുടെ ഇടയിലുള്ളതായ ഈ ചർച്ചയ്ക്ക് നീ അറുതി വരുത്തണമേ രക്ഷിതാവേ. എങ്ങനെ അറുതി വരുത്തണം? ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അല്ലെങ്കിൽ ഇലാ സിറാത്തിൽ മുസ്തഖീം, മുസ്തഖീമായ ചൊവ്വായ നീ ഞങ്ങൾക്ക് വെറിഞ്ഞു തന്ന, ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്ന റൂട്ട് ഞങ്ങൾക്ക് എത്തിച്ചു തരലിലൂടെ, ആ റൂട്ട് കാണിച്ചു തരലിലൂടെ റസൂല് തന്നെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്തേ പ്രാർത്ഥിച്ചൂടെ? നമുക്കെന്ന് റബ്ബിനോട് ചോദിച്ചൂടെ? ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ എൻ്റെ മുമ്പിൽ തെളിവുണ്ട്. ഈ തെളിവുള്ളതോടുകൂടി ഇടയിലൊന്ന് ഒന്നുകൂടി നിർബന്ധം, അതാണ് മുഖ്യം, ശ്രദ്ധിക്കുക. അതേതാണ്? റബ്ബിന്റെ തൗഫീഖ്, റബ്ബിന്റെ തൗഫീഖ്. ആ ആരും ഞാനിപ്പോ ആചാര്യയുടെ മകൻ, അജ്ജുമ്മയുടെ മകൻ, ഞാൻ തറവാട് മുസ്ലിം, കാനേഷ്മാരി മുസ്ലിം, ജനന സർട്ടിഫിക്കറ്റ് മുസ്ലിം, പണ്ട് പണ്ട് നൂറ്റാണ്ടുകൾ എൻ്റെ പിതാക്കൾ മുസ്ലിങ്ങളല്ലേ, എന്താ പിന്നെ ഞാൻ മുസ്ലിം ആവുകയില്ല? പറ്റൂല അങ്ങനെയുള്ള ചിന്ത. ഇമാം ഷാഫി പറയുന്നു, ഒരാള് ബുദ്ധി വന്ന ശേഷം, വിവേകം വന്ന ശേഷം സ്വയം ബോധത്തോടു കൂടി അള്ളാഹുവിലുള്ള വിശ്വാസം അവനിൽ ഉടലെടുക്കുന്നില്ലെങ്കിൽ അവൻ ഒറിജിനൽ സുന്നിയല്ല, ഒറിജിനൽ മുസൽമാനല്ല.
ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ ബോധം വരുമ്പോൾ അവന് ഞാൻ ഉൾക്കൊള്ളുന്ന തത്വമാണ് സത്യം എന്നതിലേക്ക് അവൻ്റെ ആ ആദർശം, അവൻ്റെ ആ ചേർത്ത് പറയൽ, അവൻ്റെ നിസ്ബത്തുണ്ടല്ലോ ആ കുടുംബത്തിലേക്ക് ചേർത്ത് പറയൽ, അത് അവൻ എത്തിക്കണം. എന്താ അതിൻ്റെ അർത്ഥം? അന്ധമായ അനുകരണം വിശ്വാസത്തിൽ ഇല്ലേ ഇല്ല എന്നാണ്. അന്ധമായ അനുകരണം എന്തില്ല? വിശ്വാസത്തിലില്ല. അതാണ് നമ്മുടെ നേതാവായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ തത്വം. അന്ധമായ അനുകരണം ഇവിടെ പറ്റൂല. ഇവിടെ എന്തേ പറ്റുകയുള്ളൂ? ഞാൻ ചലിക്കുന്നത് ലക്ഷ്യത്തിന്റെ പിന്നിലാണോ അല്ലേ എന്നത് ചിന്തിക്കുക. അപ്പോൾ അള്ളാഹുവിനോട് തേടേണ്ടി വരും, റസൂലുള്ള തേടിയതുപോലെ. റബ്ബേ, ഞാനിതാ പരിശ്രമിക്കുന്നുണ്ട്, ഈ പരിശ്രമ ഫലം അത് നന്മയിലേക്കാവാൻ നിന്റെ ഭാഗത്തിൽ നിന്നുള്ള തൗഫീഖ് വേണം. നീ തൗഫീഖ് നൽകാത്തത് കൊണ്ട് നീ ഞങ്ങൾക്ക് നേതാവാക്കി അയച്ചതായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എളാപ്പവരെ, അവരുടെ മൂത്താപ്പവരെ, അവരുടെ കുടുംബ മെമ്പർമാർ വരെ മുശ്രിക്കായി മരിച്ചു പോകേണ്ട ഗതികേടുണ്ടായില്ലേ?